പൊതുവെ AQUAPONIC സിസ്റ്റവും അതിൽ വിത്തുപാകലും വളരെ ചെലവേറിയ പരിപാടിയാണ്. ഒരു ലിറ്ററിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കാലിക്കുപ്പിയും തെർമോക്കോളും കൂടി ഉപയോഗിച്ച് നമുക്ക് ഈ AQUAPONIC system വീട്ടിലുണ്ടാക്കാം, പ്രത്യേകിച്ച് ഒരു ചെലവുമില്ലാതെ. ഒരു ലിറ്ററിൻ്റെ വലിപ്പമുള്ള പ്ലാസ്റ്റിക് കുപ്പി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ സിസ്റ്റത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് അല്ലെങ്കിൽ സീരീസായിട്ട് വെക്കേണ്ടതുള്ളത് കൊണ്ട് അഞ്ചോ ആറോ കുപ്പി കട്ട് ചെയ്തോളൂ. ഇതങ്ങനെ കുപ്പിയെല്ലാം ഒരേ അളവിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത കുപ്പിയുടെ അടിഭാഗം രണ്ടിടത്ത് കത്തി കൊണ്ട് തന്നെ ഒന്ന് പോറിയിടണം, അതായത് വെള്ളം കയറാൻ വേണ്ടിയിട്ട്. ഏറെക്കുറെ അഞ്ച് ടു എട്ട് സെൻറ്റിമീറ്റർ അകലത്തിൽ ഈ കുപ്പി ഇറക്കി വെക്കാൻ പാകത്തിന് തെർമോക്കോൾ ബ്ലോക്കിൽ ചെറിയ കുഴി പോലെ ഉണ്ടാക്കുക. എന്നിട്ട് കുപ്പിയെല്ലാം ഇങ്ങനെ സീരീസായിട്ട് അല്ലെ അടുപ്പിച്ചടുപ്പിച്ച് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇനി ചെയ്യുന്ന കാര്യം ശ്രദ്ധിച്ച് കാണുക. പ്രത്യേകം തയ്യാറാക്കിയ പോട്ടിംഗ് മിക്സ്ചറാണ് ഈ കുപ്പികളിൽ ഓരോന്നിലും നിറയ്ക്കേണ്ടത്. ശരിയായ രീതിയിലുള്ള അല്ലെങ്കിൽ ഐഡിയലായിട്ടുള്ള പോട്ടിംഗ് മിക്സ്ചർ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് എൻ്റെ അടുത്ത വീഡിയോയിലിടാം. കയർപീറ്റും എല്ലുപൊടി, ചാണകം, മണ്ണ്, പിന്നെ പൊടിക്ക് കമ്പോസ്റ്റ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതത്തിൽ ഉപയോഗിക്കുന്നത്. ഇത് നമ്മളുടെ ഓരോ ഈ ഓരോ കുപ്പിയിലും നിറച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തെർമോക്കോൾ ബ്ലോക്കിൻ്റെ ഒരറ്റത്തു നിന്ന് വെള്ളമൊഴിച്ചാൽ മറ്റേ അറ്റം വരെ ഈസിയായിട്ട് എത്താൻ പാകത്തിന് ഇടയ്ക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതാ അങ്ങനെയുള്ള ബ്ലോക്കെല്ലാം മാറ്റിയതിന് ശേഷം ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കുക. ആ കനാൽ നിറയുന്നത് വരെ വെള്ളമൊഴിക്കുക. ഓരോ കുപ്പിയുടെയും അടിവശത്ത് രണ്ടിടത്ത് പൊട്ടിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒഴിക്കുന്ന വെള്ളം പതുക്കെ അതിനകത്തേക്ക് വന്ന് കയറുന്നതാണ്. അതുകൊണ്ട് പ്രത്യേകം പ്രത്യേകം നനയ്ക്കണമെന്നില്ല, ചാനലിൽ വെള്ളമുണ്ടായാൽ മതി. നമ്മളിവിടെ സൺഫ്ലവറിൻ്റെ സീഡാണ് പാകണത്. ഒരു ബോട്ടിൽ എട്ടോ പത്തോ സീഡുകൾ പാകിക്കോളൂ. ഇതാ പാകിയതിന് ശേഷം മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് മണ്ണിട്ട് മൂടണം. ഈ സിസ്റ്റത്തിലെ ചാനലിലെ ഒരറ്റത്ത് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങേ അറ്റത്തെ കുപ്പിയിൽ വരെ വെള്ളം എത്തിച്ചേരുന്നതാണ്. ഇവിടെ തുടക്കമായതുകൊണ്ടും മേൽമണ്ണ് നന്നായി നനയാനും പാകിയ വിത്ത് കുതിർന്ന് സമയത്ത് മുളയ്ക്കാനും ഞാനിവിടെ ഓരോ കുപ്പിയിലും സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. AQUAPONIC സിസ്റ്റത്തിനകത്ത് വെള്ളത്തിൻ്റെ മൂവ്മെൻറ്റ് സൈക്ലിക് ആണെങ്കിൽ ഇവിടെ സെമി സൈക്ലിക് ആണ് എന്നതാണ് പ്രത്യേകത. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് എനർജിയുടെ ആവശ്യം വരുന്നില്ല. ചെലവില്ലാതെ കാലിക്കുപ്പികൾ ഉപയോഗിച്ച് വീടുകളിൽ, പ്രത്യേകിച്ച് അടുക്കളയിൽ വിത്തുകൾ മുളപ്പിക്കാൻ ഇതുപോലെ AQUAPONIC system ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.